UAEയിൽ ഇനി നിങ്ങൾക്കും ഡ്രോണുകൾ പറത്താം. വ്യക്തികൾക്ക് ഡ്രോണുകൾ പറത്താനുള്ള വിലക്ക് ഭാഗികമായി നീക്കിയിരിക്കുകയാണ് UAE ആഭ്യന്തര മന്ത്രാലയം. ഡ്രോണുകളുടെ ഉപയോഗം സമൂഹത്തെയും വ്യോമ മേഖലയെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രത്യേക സുരക്ഷാ മാനദണ്ഡങ്ങൾക്കനുസരിച്ചായിരിക്കും. ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിന്റെ വിശദമായ മാർഗനിർദ്ദേശങ്ങളും ആവശ്യകതകളും UAE drone ആപ്പിലൂടെയും ഔദ്യോഗിക സർക്കാർ വെബ്സൈറ്റിലൂടെയും ലഭ്യമാകും. മാനദണ്ഡ പ്രകാരം ഡ്രോൺ ഉപയോക്താക്കൾ പുതിയ UAE drones app വഴിയോ താഴെ കാണുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ രജിസ്റ്റർ ചെയ്ത് അക്കൗണ്ട് തുറക്കണം. ആപ്പിൾ, ആൻഡ്രോയിഡ് മൊബൈലുകളിൽ ആപ്പ് ലഭ്യമാണ്. ഈ ഏകീകൃത ദേശീയ ഡ്രോൺ പ്ലാറ്റ്ഫോം UAEയിലെ ഡ്രോൺ ഓപ്പറേറ്റർമാരുടെ രജിസ്ട്രേഷനും പ്രവർത്തന പ്രക്രിയയും കാര്യക്ഷമമാക്കുന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കുറഞ്ഞത് 16 വയസ്സ് പ്രായമുള്ളവരായിരിക്കണം. അംഗീകൃത പരിശീലന കേന്ദ്രങ്ങളിൽ നിന്ന് ഡ്രോൺ പരിശീലന സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവരായിരിക്കണം. ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ നിയന്ത്രണങ്ങൾ പാലിക്കണം. ഡ്രോൺ 5 കിലോയിൽ കൂടുതൽ ഭാരമില്ലെന്ന് ഉറപ്പാക്കണം എന്നിവയെല്ലാം മാനദണ്ഡങ്ങളാണ്. Registration passport page, UAE residence visa, അപേക്ഷകന്റെ photo, Emirates ID, pilot പരിശീലന സർട്ടിഫിക്കറ്റ് എന്നീ രേഖകളും വേണം. 100 ദിർഹമാണ് രജിസ്ട്രേഷൻ ഫീസ്. അതേസമയം വിനോദാവശ്യങ്ങൾക്കുള്ള ഡ്രോൺ ഉപയോഗത്തിന് ദുബായിൽ അനുമതിയായിട്ടില്ല.